ഹലോ, ഇന്ന് ആമിക്കുഞ്ഞിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ആമിക്കുഞ്ഞിൻ്റെ കുഞ്ഞിലേ തൊട്ടുള്ള കാര്യങ്ങൾ, ഒട്ടുമിക്ക കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ ആക്കി ഇങ്ങനെ സേവ് ചെയ്യാറുണ്ട്. പക്ഷേ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളാകുമ്പോൾ അതൊക്കെ ഡിലീറ്റ് ആക്കി കളയും. ഇങ്ങനെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതുകൊണ്ട് എന്തായാലും നമുക്ക് ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയാലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്ക് എടുത്ത് കാണാമല്ലോ. ഇതൊക്കെ നമുക്ക് ഇച്ചിരി വലുതായാലും ഇവരുടെ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് കണ്ടിരിക്കാൻ പറ്റുമല്ലോ. കുട്ടുമോൻ്റെ പിന്നെ കുഞ്ഞിലത്തെ ഫോട്ടോകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലെ അന്നത്തെ കാലത്ത് ഇതുപോലെ വീഡിയോ ആക്കി അങ്ങനെയുള്ള എന്തോന്നൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് വീഡിയോസൊന്നും ഇല്ല. കുഞ്ഞിലെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇപ്പോൾ ആമിക്കുഞ്ഞിൻ്റെ പിന്നെ കുഞ്ഞിലെ തൊട്ടുള്ള വീഡിയോ എല്ലാം ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഒട്ടുമിക്ക വീഡിയോകളും പോയി. ഇനിയിപ്പോൾ പിന്നെ യൂട്യൂബിൽ ഇങ്ങനൊരു കാര്യം തുടങ്ങിയത് പിന്നെ നമുക്ക് എന്ത് വേണേലും എടുത്ത് അതിനകത്തുനിന്ന് കുഞ്ഞിലത്തെ കാര്യങ്ങളെല്ലാം കാണിച്ച് വലുതായാലും എടുത്ത് കാണിച്ചു കൊടുക്കാമല്ലോ ഇങ്ങനത്തെ കാര്യങ്ങൾ. ഇതൊക്കെയല്ലേ ഉള്ളൂ നമുക്ക് സമ്പാദ്യമായിട്ടുള്ളത്. ഇച്ചിരി വലുതായാലും ഇതുങ്ങളുടെയൊക്കെ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് സന്തോഷിക്കാമല്ലോ. അങ്ങനെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും അതൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആമിക്കുഞ്ഞ് പിന്നെ കുഞ്ഞിലേ തൊട്ടേ ഡാൻസുകാരിയാണ്. നമ്മൾ ടി വിക്കകത്ത് എന്തെങ്കിലും ഒരു പാട്ട് ഇട്ട് കൊടുത്താൽ അതിനകത്ത് അവർ ഡാൻസ് കളിക്കുന്ന പോലെ അവൾക്ക് പറ്റുന്ന രീതിയിൽ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാക്കാൻ തനിയെ ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഭയങ്കര ഡാൻസാണ് ആളിന്. വലുതാകുമ്പോൾ ഡാൻസ് പഠിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നടക്കട്ടെ. ഇപ്പോൾ കുപ്പി വീണാലും ആൾ കളിക്കും, കുപ്പി വീണില്ലേലും കളിക്കും. കുപ്പി വീണില്ലെങ്കിൽ തന്നെ പോയി തെള്ളിയിട്ടിട്ട് ഡാൻസ് കളി, ചിയർ ഗേൾസ് ക്രിക്കറ്റിനകത്തൊക്കെ കളിക്കുന്നത് പോലെ. ഞങ്ങളൊരു കുഞ്ഞു ഡാൻസുകാരിയാണ് ഞങ്ങൾ.